കട്ടപ്പന വെട്ടിക്കുഴക്കവല കളരിപ്പടിയിൽ വാഹനാപകടം. ഇരട്ടയാർ ഭാഗത്തു നിന്നും അമിത വേഗതയിലെത്തിയ ബൊലീറോ വാൻ എതിരെ വന്ന ഓട്ടോ കാറിൽ ഇടിക്കുകയായിരുന്നു. 3 പേർക്ക് നിസ്സാര പരിക്കേറ്റു. ഇരട്ടയാർ ഭാഗത്തു നിന്നും അമിത വേഗതയിലെത്തിയ തങ്കമണി സ്വദേശിയുടെ ബൊലീറോ വാൻ എതിരെ വന്ന ഓൾട്ടോ കാറിൽ ഇടിക്കുകയായിരുന്നു. ഇതിനു മുൻപ് ഈ വാഹനം എലൈറ്റുപടി പമ്പിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയ ബുള്ളറ്റിന് നേരെ എത്തിയെങ്കിലും തലനാരിഴയ്ക്കാണ് അപകടം ഒഴിവായത്. കാറ് പൂർണ്ണമായും തകർന്നു. രാവിലെ 7:30-യോടെയാണ് അപകടം നടന്നത്. പരിക്കേറ്റ കാർ യാത്രികരായ 3 പേരെ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അധ്യാപകരായ വെള്ളയാങ്കുടി താഴത്തുവീട്ടിൽ ജോമോൻ, ഭാര്യ റാണി, മകൻ ജോർജിയോ എന്നിവർക്കാണ് പരിക്ക് പറ്റിയത്. പരിക്ക് നിസ്സാരമായതിനാൽ 3 പേരെയും ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ചെയ്തു. കട്ടപ്പന പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. വളരെ തിരക്കേറിയ ഇവിടെ നിരവധി അപകടങ്ങളാണ് ഉണ്ടാകുന്നത്. ഒരാഴ്ച മുമ്പാണ് നിയന്ത്രണം വിട്ട സ്കൂട്ടർ കാറിൽ ഇടിച്ച് ഇവിടെ അപകടമുണ്ടായത്. News bureau, Kattappana.